ഹലോ, എഫ് എസ് വ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ തുഷാര. ഞാൻ ഇന്നൊരു കാപ്പി കുടിക്കാൻ പോവാണ്. ഒരു കാപ്പിയിൽ ഇപ്പം എന്താണല്ലേ, എല്ലായിടത്തും കിട്ടുന്നതായിരിക്കും, സാധാരണ കാപ്പിയാണല്ലേ. പക്ഷെ ഇതൊരു കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാപ്പി കുടിക്കാനാണ് പോകുന്നത്. ഒരു നൂറിലേറെ വർഷം പാരമ്പര്യമുള്ള ഒരു കടയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ s.k.potakad പോലും വന്നിട്ട് പുകഴ്ത്തി എഴുതിയിട്ടുള്ള ഒരു കടയിലേക്കാണ് ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത്. കാപ്പി മാത്രമല്ല, അവിടെ സ്പെഷ്യലായിട്ട് കുറച്ച് സാധനങ്ങളും കിട്ടും. അതെന്തൊക്കെയാണെന്ന് നമുക്ക് പോയിട്ട് നോക്കാം. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ അവിടെ പോയിട്ട് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ കല്ലു കഫേയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാപ്പിയും അതിൻ്റെ വിശേഷങ്ങളും എന്തൊക്കെയാണ് ഉള്ളിലുള്ളതെന്നും അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു നോക്കാം.
ചായയുണ്ട്, വെള്ള കാപ്പിയുണ്ട്. വീട്ടിൽ നിന്നുണ്ടാക്കുമ്പോഴത്തെ കാപ്പി, ഉലുവ കാപ്പി പൊടി മിക്സാക്കിയ പൊടി ചായ.
ആ ആ
പിന്നെ രാവിലെ കുട്ടി വെള്ളപ്പം കടലക്കറിയെല്ലാം ഉണ്ടാവും.
ആ ആ
അതൊക്കെ തീർന്ന്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് മുതൽ avil.
അവല് അതല്ലേ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള സംഭവം അല്ലേ? അതല്ലേ ഇവിടുത്തെ കാര്യമായിട്ടുള്ള സംഭവം അതല്ലേ?
ആ അതാണ് കാര്യമായിട്ട്. അവ അവലും തേങ്ങയും പഴവും, അവലും തേങ്ങയും പഴവും കാപ്പിയും, അതാണ് വലിയ പ്രധാനം ഇവിടെ എല്ലാവർക്കും.
കാപ്പിയും ആ ഇവിടെ അല്ലേ? ആ ആ
പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ട്.
ആ ആ
പക്ഷെ ഇന്നലെ ഇന്നും ചോറില്ല. ഇനി അല്ല, ഇന്നും നാളെയും ചോറില്ല.
ആ
ഇനി ബുധനാഴ്ച വരെ ചോറുള്ളൂ.
ആ ആ ഇതിപ്പോ എത്ര കാലമായിട്ടുണ്ടാവും ഇവിടെ ഇവിടെ കട തുടങ്ങിയിട്ട്? എത്ര കൊല്ലായിട്ടുണ്ടാവും ഇവിടെ കട തുടങ്ങിയിട്ട്?
നമ്മളെ അച്ഛൻ്റെ അച്ഛൻ തുടങ്ങിയ സ്ഥാപനം.
അതെല്ലേ?
അവരുടെ നാട് പാറപ്പുഴയാണ്.
ആ ആ പാറപ്പുര.
ആ ഓറയിലെ നടന്നു പോകുന്നവരെ വീട് വീട് കണ്ടിട്ട്, അവിടുത്തെ ഒരു വീട് കണ്ടിട്ട് അവിടെ വീട് വാടകയ്ക്ക് മേടിച്ച് അവിടെ കച്ചവടത്തിനായിരുന്നു.
ആ ആ
അന്ന് പറഞ്ഞത് കേട്ടത് ആയിരത്തി എഴുപത്തിരണ്ട് ചിങ്ങമാസം ആറ്.
ആ തുടങ്ങിയിട്ട്.
ഇപ്പൊ ആയിരത്തി ഒരുന്നൂറ്റി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാലായില്ലേ കൊല്ലം.
ആ ആ നൂ
എന്തായാലും നൂറ്റി എഴുപത് നൂറ്റി ഇരുപത്തിരണ്ട് കൊല്ലം കഴിഞ്ഞു
ആ അപ്പൊ നൂറ്റി ഇരുപത്തിരണ്ട് വർഷത്തിന്റെ പാരമ്പര്യമുണ്ട്.
ഉണ്ട്.
ആ ആ
akg പണ്ട് നാൽപ്പത്തിരണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഒരു പട്ടിണി ചത കഴിച്ചിരുന്നു.
ആ
അന്നേരം പത്തിരുന്നൂറോളം അവലും അഞ്ഞൂറ് പേർക്ക് അവലും കാപ്പിയും മേടിച്ച് അവിടുത്തെ വീട് ഇതാണ്.
ആ ആ
നാൽപ്പത്തി അന്ന് ഞാനില്ല, അന്ന് ഞാൻ ചെറിയ കുട്ടിയാണ്, ഇങ്ങനെ എല്ലാം ഉള്ളു ഉണ്ടാവും.
ആ ആ ആ അപ്പൊ അതേപോലെ s.k.potakad ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ പീടികയിൽ നിന്ന്, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ പീടികയിൽ നിന്ന് ഒരു ചെറിയ കഷ്ണ അവസരത്തിൽ നിന്നാ.
ആ ആ ആ ആ ആ
അന്നേരം ഈ ഓലപ്പീടിയൻ അവിടെയും അങ്ങനെ തൂണി ഇപ്പം ആൾക്കാർ വരുന്നുണ്ട്, കാപ്പി കുടിക്കുന്നുണ്ട്, പോകുന്നുണ്ട്.
ആ ആ
നാലാൾ വന്ന് നാലാൾ വന്ന് ഒരാളെ ചുമല് തോർത്തുണ്ട്, ഏഹ് അലക്കിയ തോർത്ത് ഉണ്ട്.
ആ ആ
മൂന്നാൾ നാലാൾ വന്ന് കാപ്പിയും കിഴങ്ങും കുടിക്കാൻ വന്നതാ.
ആ
എന്നാ ഇങ്ങളെ പീടിയൻ്റെ പേരാണ് കോട്ടയം അമ്പലത്തിന്റെ വടക്ക് വശത്തായിട്ട് ഓലമേഞ്ഞ പീടികയിൽ വെച്ച് അവലും കാപ്പിയും കുടിച്ചിട്ട് എങ്ങോട്ട് വേണ്ടി ഇടിച്ചിട്ട്.
S K Pottekkatt.
S K Pottekkatt.
ആ
പിന്നെ ഉള്ള നേതാക്കന്മാരെല്ലാം വന്നു, കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും. ഇപ്പൊ അടുത്ത് ലാസ്റ്റ് കടന്നപ്പള്ളി വന്ന്, അത് മന്ത്രി ആഞ്ഞാലും മുമ്പ്. അതിനു മുമ്പേ വീരേന്ദ്രകുമാർ വന്ന്, വീരേന്ദ്രകുമാറിന്റെ ഒരു ചങ്ങാതിയുടെ പട്ടിപ്പറഞ്ഞുകൊണ്ട് ആയാലൊക്കെ പോയെന്ന് അങ്ങനെ വരുമ്പോൾ കാപ്പി കുടിച്ചിന്.
ആ
വീരേന്ദ്രകുമാർ ഒന്നായിട്ട് വന്നതോടെ കാപ്പി അവന് അയാൾ വെറും കാപ്പിയെ കുടിച്ചു. ഇപ്പം വീരേന്ദ്രന്റെ പേരുണ്ട്.
ആ ആ
പിന്നെ ഒരു ദിവസം വൈകുന്നേരം ഒരു മൂന്ന് മണി സമയത്ത് നാല് നാല് മണിയായിട്ടുണ്ടാവും, ഒരു കാറിടെ നിർത്തി ഒരു അച്ഛനും അമ്മയും മൂന്ന് മക്കളും മൂന്നാം മക്കളും വീടി ഇറങ്ങി.
ആ ആ ആ
അന്നേരം മൂന്ന് റിപ്പോർട്ടർമാരിലിരുന്ന് ചായ കുടിക്കുന്നു. ചന്ദ്രിക, മനോരമ, മാതൃഭൂമിയുടെ റിപ്പോർട്ടർമാർ ചായ കുടിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ അയാളെ ഈ കാറിലിറങ്ങിയാൽ തിരിഞ്ഞ് അവര് വന്നിട്ട് നോക്കി, ഇത് സത്യൻ അന്തിക്കാടല്ലേ.
ആ
അങ്ങനെ അവരും കാപ്പിയെല്ലാം കുടിച്ച് പൈസ പിന്നെ എല്ലാവരും പൈസ തന്നതിന് ശേഷം അവര് നമ്മള് എൻ്റെ അനുജനെ നിർത്തി ഫോട്ടോ എടുത്ത് പിറ്റേന്ന് കാണാൻ മൂന്ന് പത്രത്തിൽ ഫോട്ടോ.
ആ ആ
ഞാനിപ്പം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ പീടികയിൽ നിന്നതാണ്.
ആ
അന്ന് ഇന്നിപ്പം അറുപത്തെട്ട് അറുപത്തെട്ട് കൊല്ലമായി ഞാൻ പീടികയിൽ. എനിക്കിപ്പോൾ എൺപത്തി മൂന്നാമത്തെ വയസ്സാണ്. അപ്പൊ ഇവനെ നോക്കി ഞാനിവിടെ ഇങ്ങനെ ഉണ്ടായില്ല.
അത് ഏട്ടൻ്റെ മോനാണല്ലേ?
ഇവന് വേണ്ട മോന ഇവന് വേണ്ട സഹായം ചെയ്ത് കൊടുക്കുക എന്ന് മാത്രം, കൂടുതലൊന്നും എനിക്ക് കഴിയില്ല.
ആ ആ ആ ആ ആ ആ ഇപ്പൊ ഇത് നമുക്ക് അടിപൊളി ഒരു കാപ്പിയും അതിൻ്റെ കൂടെ കുറച്ച് അവിലും തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ള അവിലും കൂടെ കഴിക്കാൻ കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾ കാപ്പി അവർ കൊടുത്ത.
പിന്നെ ഒരു പഴം ഉണ്ട് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നമുക്ക്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കിയിട്ട് നോക്കാം. കാപ്പി നല്ല സൂപ്പർ കാപ്പിയാണ്. കാപ്പിൻ്റെ അകത്ത് ഉലുവേൻ്റെ ഫ്ലേവർ ഇങ്ങനെ നമുക്ക് വേറെ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സംഭവം എങ്ങനെയുണ്ട് കഴിക്കാൻ നോക്കാം. ഇതും ഇതിനും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ കൂടെ പഴമൊക്കെ മിക്സ് ആക്കിയിട്ട് ഞാൻ കഴിച്ചു നോക്കട്ടെ. കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
നിങ്ങളെ avil പഴം കാപ്പി ഇരുപത്തി മൂന്ന് രൂപയാണ്.
ആ എല്ലാം കൂടെ അപ്പോൾ ഒരു ഇത് ഒരു സെറ്റ് ആകുമ്പോൾ ആ ആ ആ ഇരുപത്തി
അവിലിന് പതിനാല്, പഴം നാല്, കാപ്പി അഞ്ച് റുപ്യ, അങ്ങനെ ഇരുപത്തി മൂന്ന്. പതിനാലും അഞ്ച് പത്തൊമ്പത് അഞ്ച്.
ആ
മോക്ക് നടത്താൻ കൊടുത്ത് പുറ വരാൻ കല്യാണി എന്നാ ശരിക്കും പേര്, കല്ലൊന്ന് വിളിക്കുന്നതാണ്.
ആ ആ ഓ അവരെ കല്ലൂന്ന് വിളിക്കേ. ആ ആ
അത് ഞാൻ അറിഞ്ഞിട്ട് തന്നെ ഇപ്പൊ ഒരു അഞ്ച് ആറ് കൊല്ലമായിരുന്നു.
ആ ആ അങ്ങനെയാണ് ഈ പേര് വന്നത്, കല്ലു കഫെ എന്ന്. ആ ആ
പിന്നെ ഓറെ നിന്ന് പിന്നെ ഓറെ ഒരു പീടിയ വീണിന് കട്ടയിൽ ഇടിഞ്ഞു വീണിട്ട് അപ്പോ ഓറെ അതിൻ്റെ ഉള്ളിലായി പോയി.
ആ ആ ആ ആ
കട്ടേൻ്റെ ഉള്ളിൽ കുറെ കണ്ണൂർ ഹോസ്പിറ്റലിലും കിടന്നതാണ്.
ഓ ആ ആ ആ
അത് പിന്നെ അച്ഛനായി, പിന്നെ അച്ഛനും അച്ഛൻ്റെ അനിയനുമായി നടന്നു.
ആ ആ ആ
ഓർപ്പം രണ്ട് അച്ഛൻ്റെ അനിയൻ രണ്ടു കൊല്ലമായി വരാത്ത.
അതെ. ആ ആ
നടുവേദനയും ഇവർക്ക് വീണ്ടും കൈൻ്റെ എല്ല് പൊട്ടി. ശേഷം പിന്നെ വന്നില്ല.
ആ ആ ഇപ്പൊ ഇവിടെ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും തന്നെയല്ലേ?
ആ ഞാനും അച്ഛൻ
ആ ആ അവരെ സഹായിക്കാനൊന്നും.
ഇല്ല. ആപ്പൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോൻ കണക്ക് വരുന്നുണ്ട്, അതേ ഉള്ളൂ.
ആ ആ ഇവിടെ തന്നെയാണോ എല്ലാം ഊണെല്ലാം ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമുണ്ട്.
ആ ഇവിടെ ബാക്കിൽ സ്ഥലമുണ്ട്.
ആ ആ
അപ്പോൾ ഈ ആഴ്ച വരെ തുടങ്ങിയില്ല, ഇനി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടേ ഉണ്ടാവും.
ആ, ഇപ്പൊ വൈകുന്നേരമൊക്കെ എത്ര മണി വരെ ഉണ്ടാവും കട?
ഏഴര എട്ട് മണി വരെ.
എട്ട് മണി വരെ ഉണ്ടാവും.
രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ.
രാത്രി ഊ- ഇതായിരിക്കും രാവിലും.
ആ, അതിലും തന്നെ രാവിലെ പുട്ട് വെള്ളയപ്പമെല്ലാം ഉണ്ടാവും.
ആ ആ ആ ആ ഉച്ചക്ക് ഊണ്.
അത് കഴിഞ്ഞാൽ പിന്നെ ആ, ഊണ്.
ആ ആ ആ
രാവിലെ അവലും പഴവും ഉണ്ടാവും. പുറത്തുനിന്ന് വരുന്ന ആളെല്ലാം പിന്നെ പുട്ട് വെള്ളയപ്പം കഴിക്കാൻ നിൽക്കില്ല. അവരൊക്കെ ഈ avil കഴിക്കാനായിട്ടാണ് ഇവിടെ വരിക.
ആ ആ അതെ, അതിനായിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടുത്തെ സ്പെഷ്യൽ അതാണല്ലോ.
ആ, അതെ, ഇത് തന്നെയാണ് കൊടുക്കുന്നത്.
ആ ആ ആ നിങ്ങളിത് ഇത് വാ
അതെ, വേങ്ങാടുന്ന് വരുന്നതാണ്. വേങ്ങാട് മില്ലുണ്ട്.
മില്ലിന്ന് നേരിട്ട് വാങ്ങും.
ആ, നേരിട്ട് വരുന്നത്. അവരോട് പറഞ്ഞാൽ അവരോട് എത്തിച്ചു തരും.
ആ ആ ആ ഓക്കെ. അപ്പൊ ഇവിടുന്ന് എത്ര രൂപക്ക് ഇത് വിൽക്കുന്നത്?
കിലോ നാൽപ്പത്തഞ്ച് ഒരു കിലോ.
നാൽപ്പത്തഞ്ച്. ആ, അപ്പൊ നമ്മള് കാപ്പി കുടിച്ച് അതൊക്കെ കഴിച്ച് എല്ലാം നല്ല അടിപൊളിയായിരുന്നു. ആ, പഴയ കാലത്തെ പഴമയുടെ ലാളിത്യത്തിനെ അതുപോലെ സ- സൂക്ഷിച്ചുകൊണ്ട് ആ പഴയ രീതിയിലുള്ള ഭക്ഷണം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. അപ്പൊ കണ്ണൂർ koothuparamba ഹൈവേയിലെ കൂടി ഇതിലേക്ക് പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒരു പ്രാവശ്യമെങ്കിലും കയറുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പഴയ കാലത്തെ ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടലൂർ ഉത്സവത്തിന്റെ ആ ഒരു ആ, പ്രസാദം കഴിക്കുന്നൊക്കെ ഒരു ഫീലാണ് ഇത് കഴിച്ചപ്പോൾ കിട്ടിയത്. അപ്പൊ എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ എല്ലാവരും ഒരു തവണ ഒന്ന് വന്ന് നോക്കുക, ക- കഴിച്ചു നോക്കുക. എന്നിട്ട് അതിന്റെ ആ, എന്താ പറയാ കമന്റ്സ് പറയാ, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യം. അപ്പൊ മറ്റൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.